പി വി എൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മന്ത്രി എം പി രാജേഷ് സർക്കാർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയാനുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട് പാർട്ടി സമ്മേളനങ്ങളിൽ സർവ്വദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യുമെന്നും എം പി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കമ്മീഷനും പറഞ്ഞു കഴിഞ്ഞു പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഈ വിഷയം ചർച്ചയാവുന്നുണ്ടോ എങ്ങനെയാണ് പാർട്ടി പ്രതിരോധിക്കാൻ കഴിയുമോ ഗുരുതരമായ ആരോപണങ്ങൾ ഏറെ എല്ലാ കാര്യങ്ങളും ഇതിനകം പറഞ്ഞു കഴിഞ്ഞു പാർട്ടി സമ്മേളനങ്ങളുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വും ദേശീയവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മന്ത്രിമാർക്ക് പോലും ആഭ്യന്തര വകുപ്പിൽ നിന്ന് രക്ഷയില്ലാതെ മിനിസുക്ക് എങ്ങനെ അനുഭവം ഉണ്ടോ